അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അൻസാരി സുഹരി ആലപ്പുഴ എന്ന എ പി സമസ്തയുടെ ഒരു മുസ്ലിയാരുടെ ഫേസ്ബുക്ക് പോസ്റ്റാണിത്. എന്ത് ബാബരി, എന്ത് ഗ്യാൻവാപി, ഞങ്ങളുടെ പ്രശ്നം മുദബ്ബിറുൽ ആലവും പടച്ചോന്റെ പ്രൈവറ്റ് സെക്രട്ടറിമാർ ആരൊക്കെ എന്നതാണ്. നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, എന്നും വേണമെന്ന് നിർബന്ധിക്കുന്നില്ല. സമയം കിട്ടുമ്പോൾ വല്ലപ്പോഴും ജനങ്ങളോട് അള്ളാഹുവിനെക്കുറിച്ച് കൂടി പറയുവാൻ ശ്രമിക്കുക. കേൾക്കാൻ പൂതിയായി, അതുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ പൂതി എന്താണ്? അള്ളാഹുവിനെക്കുറിച്ച് മുസ്ലിയാക്കന്മാർ പ്രസംഗിക്കുന്നത് കേൾക്കാൻ വല്ലാത്ത പൂതി എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പ്രസംഗിക്കുന്ന ആളാരാണ്? അഹ്സനി ഉസ്താദ്, അതായത് നൗഷാദ് അഹ്സനി, അബ്ദുസമദ് അൻവരി കിഴിശ്ശേരി, തൊഴിയൂർ കുഞ്ഞു മുഹമ്മദ് സഖാഫി. ഈ പറയുന്ന മൂന്ന് ആൾക്കാരും ഏടി ഉണ്ടായതാണ്, നമ്മുടെ എ പി സമസ്തയിലുണ്ടായ ആൾക്കാരാണ്. ഉസ്താദ്മാർ പഠിപ്പിച്ചു കൊടുത്തല്ലേ അവർക്ക് പ്രസംഗിക്കാൻ കഴിയും മുസ്ലിയാരെ? ഞാനൊരു സംശയം ചോദിക്കുകയാണ്, നിങ്ങളുടെ കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദിന്റെയും പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെയും മുള്ളൂർക്കരയുടെയും അലവി സഖാഫിയുടെയും വഹാബ് സഖാഫിയുടെയും ഒക്കെ കീഴിൽ പഠിച്ച ആൾക്കാരായതുകൊണ്ട് തന്നെ ഇവർക്ക് അങ്ങനെ ഒരു പണിക്ക് അങ്ങനെ ഒരു അള്ളാഹുവിനെ കുറിച്ച് പറയാനുള്ള ഒരു പിന്നെ ഇൽമുണ്ടാകണമെങ്കിൽ നിങ്ങളുടെ ഉസ്താദ്മാർ അവർക്ക് അത് പകർന്നു കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഉസ്താദ്മാർ അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന, പ്രവാചകന്റെ റിസാലത്തിനെ കുറിച്ച് പറയുന്ന, അള്ളാഹുവിന്റെ വഹദാനിയത്തിനെ കുറിച്ച് പറയുന്ന ഏതെങ്കിലും ഒരു പ്രഭാഷണത്തിന്റെ, കഴിഞ്ഞ ഏതെങ്കിലും ഒരു പ്രഭാഷണത്തിന്റെ, ഏതെങ്കിലും ഒരു ക്ലാസ്സിന്റെ, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലേഖനത്തിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് ഷെയർ ചെയ്ത് ഞങ്ങൾക്കും കാണാൻ വേണ്ടി വല്ലാത്ത പൂതിയുണ്ട്. എപ്പോഴും സ്വപ്നക്കഥയും ബാലരമക്കഥ, പൂമ്പാറ്റക്കഥ, കള്ളക്കഥ ഇങ്ങനെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്നതാണ് മുസ്ലിയാക്കന്മാരെ നമ്മൾ നിരന്തരമായി കാണുന്നത്. അതുകൊണ്ടുള്ളൊരു പൂതിയാണ്, ഒന്ന് കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ ഒന്ന് കാണിച്ചു തരിക.
വല്ലാത്തൊരു വഷളത്തരയി പോയി.